നമ്മുടെ ഇന്നത്തെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടങ്കഥ വീഡിയോ പറയാൻ വേണ്ടി അയാൻകുട്ടാപ്പ ഇവിടെ റെഡി ആയിരിക്കാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ കടങ്കഥ ചോദിക്കാൻ പോവാണ്. ആടി ആടി വരുന്ന വമ്പൻ മൂർഖന്റെ പേര്. ആടി ആടി വരുന്ന വമ്പൻ മൂർഖൻ. ഞാൻ ക്ലൂ തരാം. അങ്ങനെ പോകുന്നത് എന്നാ? അല്ല, വലിയ നീളമുള്ളൊരു വണ്ടിയാണ്.
വണ്ടി.
കുച്ചു കുച്ചു പോകുന്ന വണ്ടി ഏതാ?
കൊച്ചു വണ്ടി.
ആ, കുച്ചു കുച്ചു വണ്ടി. ആ, കറക്റ്റ് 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 കറക്റ്റ്. ആദ്യം രണ്ടാമത്തെ അടി. രണ്ടാമത്തെ ചോദിക്കട്ടെ. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, കുഞ്ഞിക്കണ്ണിന് അരയോളം വെള്ളം. പറയാ, ക്ലൂ തരട്ടെ? ക്ലൂ തരട്ടെ? ക്ലൂ എന്താന്ന് പറയട്ടെ? പാമ്പ് അതിനെ പിടിക്കും. പാമ്പ്. ആ, തവള. കറക്റ്റ്. ഇനി മൂന്നാമത്തെ. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, ബീഡി കത്തിക്കാൻ തീയില്ല. കേട്ടാ? ചോദിക്കട്ടെ മൂന്നാമത്തെ, ദേഷ്യം പിടിക്കണ്ട. ചോദിക്കട്ടെ, ഇനി എന്നെ വേണ്ടി അപ്പൊ ചോദിക്കാം. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, ബീഡി കത്തിക്കാൻ തീയില്ല. എന്നാ അറിയാ? അറിയാ? ആനയെ കാണാൻ വെളിച്ചമുണ്ട്, ബീഡി കത്തിക്കാൻ തീയില്ല. എന്താ ഉത്തരം? എന്താ ക്ലൂവാ? നമ്മളിങ്ങനെ ഈ കറണ്ടെല്ലാം പോയി കഴിഞ്ഞാൽ അതെടുത്ത് കത്തിക്കും. ലൈറ്റ് അല്ല, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുന്ന സാധനമാണ്. യെസ്. ടോർച്ചിനി അടുത്ത് ചോദിക്കട്ടെ. അടുത്ത എന്നാ? 1000 കിളിക്ക് ഒരു ഇല വേണ്ട, അതിന് കിട്ടൂല. 1000 കുഞ്ഞുങ്ങൾക്ക് ഒരു ഞാൺ. 1000 കുഞ്ഞുങ്ങൾക്ക് ഒരു ഞാൺ. എന്നാ അടിച്ചു വാരാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. യെസ്, ചൂല്. 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. അല്ല, വാഴക്കൂമ്പ്. അത് കുറച്ച് ടഫായി പോയി അല്ലേ? ആരാലും അടിക്കാത്ത മുറ്റം. ആരും അടിക്കാത്ത മുറ്റം ഏതാ? മേലെയുള്ള മുറ്റം. അല്ല, ആരും അടിക്കാത്ത മുറ്റം. മേലെ നീ എന്നിപ്പോ കാണുന്നേ? ആ, കറക്റ്റ്. ആരും കാണാതെ വരും, ആരും കാണാതെ പോകും. അല്ല, നല്ല നല്ല ചൂടെല്ലാം സമയത്ത് നമുക്ക് അത് വന്നാൽ നല്ല സുഖം ഉണ്ടാവും. കാ. യെസ്, കാറ്റ്. കാറ്റ് കാറ്റ്. ഇന്നത്തെ കടങ്കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.